അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Kerala Blasters ആരാധകർ ഏറെ പ്രതീക്ഷ നൽകുന്ന അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായ FEDOR cernych Kerala Blasters ടീമിനോടൊപ്പം ജോയിൻ ചെയ്തു എന്ന് Kerala Blasters തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് fedor cernych Kerala ബ്ലാസ്റ്റേഴ്സിൽ ഏത് നമ്പർ ജേഴ്സിയാണ് അണിയുക എന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് fedor cernych Kerala ബ്ലാസ്റ്റേഴ്സിൽ പതിനൊന്നാം നമ്പർ ജേഴ്സി അണിയുമെന്നാണ്. നമുക്കറിയാം, ഏഴാം നമ്പർ ജേഴ്സി നിലവിൽ രാഹുൽ കെ പി അണിയുന്നുണ്ട്. പത്താം നമ്പർ ജേഴ്സി അഡ്രിയാൻ ലൂണ അണിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒൻപതാം നമ്പർ ജേഴ്സി ദിമിത്രോസ് ഡയമന്റക്കോസും അണിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ fedor cernych പതിനൊന്നാം നമ്പർ ജേഴ്സി അണിയുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും Kerala Blasters ആരാധകർ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പ്ലെയർ തന്നെയാണ് fedor cernych. സീസണിന്റെ പാതിയിൽ വെച്ച് Kerala Blasters നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റത്. എന്തായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായി തീരാൻ ഫെഡോർ സെർണിച്ചിന് സാധിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.